തിരുവൈക്കം വാണരുളും ശിവശംഭോ അങ്ങേ തിരുമിഴിയിൽ ത്രിസന്ധ്യകൾ കൂടണയുന്നു.
ചരിത്രപ്രസിദ്ധമായ Vaikom Mahadeva ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ആചരിക്കുന്ന ഒരു ഉത്സവമാണ് Vaikathashtami.
ശിവായ ജപിച്ചു നാഗത്തളകൾ മിന്നും തൃക്കാൽക്കൽ ഞാനോ.
വാർഷിക ഉത്സവത്തിന്റെ സമാപനം അഷ്ടമി ദിനത്തിലായതിനാലാണ് ആ പേര് സിദ്ധിച്ചത്. അഷ്ടമി ദിവസം രാത്രി മഹാദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും ഒപ്പം സമീപ ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളത്തുകൾ ഈ ഘോഷയാത്രയിൽ പങ്കുചേർന്ന് കൂടി എഴുന്നള്ളുകയും ചെയ്യുന്നു. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിത്.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം.
അഷ്ടമി ഉത്സവത്തിന് വൈക്കത്തപ്പന്റെ ആറാട്ട് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വച്ചാണ് നടത്തുന്നത്. അഷ്ടമി ദിവസം ദർശനം നടത്തിയാൽ ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവുമാണ് ഫലമെന്നാണ് വിശ്വാസം. Vaikathashtami ദർശനം വെളുപ്പിന് 4:30 മുതലാണ് ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ ആൽച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് പാർവതീ സമേതനായ ഭഗവാൻ ശ്രീ പരമശിവൻ ദർശനം നൽകി അനുഗ്രഹിച്ചുവെന്നാണ് ഐതിഹ്യം. ആ പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം നടത്തുന്നത്. ഈ വർഷം ഡിസംബർ 12-നാണ് Vaikathashtami ആചരിക്കുന്നത്.
സ്വയം യപ്രഭാത്തെ നരശൂലപാണെ പഠേത്സ്തോത്രരത്നം വിഹി പ്രാപ്യ രത്നം. സുപുത്രം സുജാനം സുമിത്രം കളത്രം വിചിത്രൈ സമാരാധ്യ മോക്ഷം പ്രയാതി.